ഉരുട്ടൽ മാളികപ്പുറത്തെ ആചാരത്തിന്റെ ഒരു ഭാഗമല്ലാന്ന്. പക്ഷേ ഇപ്പോൾ കോടതിയും കൂടെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. തേങ്ങ ഉരുട്ടൽ വേണ്ട, ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടി വിതരണം വേണ്ട, കോടി എറിയുന്നത് വേണ്ട എന്നുള്ളൊരു നിർദ്ദേശം. അതൊന്നും ആചാരങ്ങളുടെ ഭാഗമല്ല എന്നാണ് കോടതി ഇന്ന് വന്നിരിക്കുന്ന നിർദ്ദേശമുള്ളത്. ഇത് അനൗൺസ്മെന്റ് മുഖേന ഭക്തരിലേക്ക് എത്തിക്കണമെന്നാണ് ഇപ്പോൾ കോടതിയുടെ ഒരു ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു നിർദ്ദേശം ഏറ്റവും പുതിയതായിട്ട് വന്നത്.
അതെ, അതിന്
എന്താണ് നമ്മൾ നേരത്തെ തൊട്ട് തന്നെ തന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിനെക്കുറിച്ച് പറയുമായിരുന്നു.
തന്ത്രി എന്നുള്ളതിന്
ആ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പല പല മാളികപ്പുറത്ത് നടക്കുന്ന പലതും ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ഈ നാളികേര ഉരുട്ടൽ ഒരു ആചാരമേ അല്ല, ഒരു വഴിപാടേ അല്ല. വെറ്റില പറത്തിക്കുന്നു, പിന്നെ മഞ്ഞൾപ്പൊടി ആ ക്ഷേത്രത്തിന് ചുറ്റും വിതറുന്നു, മാളികപ്പുറം ദേവി ക്ഷേത്രത്തിന് ചുറ്റും, മണിമണ്ഡപത്തിൽ ഭസ്മം വിതറുന്നു. ഇതൊന്നും ആചാരപരമായിട്ടുള്ളതൊന്നുമല്ല, ഒരു വഴിപാടുമല്ല. അപ്പോൾ അത് കർശനമായി നിയന്ത്രിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് കർശനമായി തടയേണ്ടതാണ്. ആരെങ്കിലും ഡ്യൂട്ടിക്കാരെ അവിടെ നിർത്തേണ്ടതാണ് ദേവസ്വത്തിൻ്റെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, നിലവിൽ ഈ വരുന്ന ഭക്തരുടെ കൈകളിലായാൽ പോലും അവിടെ വന്നിട്ട് തേങ്ങ ഉരുട്ടുന്ന പതിവുണ്ട്, മഞ്ഞൾപ്പൊടി കൊണ്ടുവന്നിട്ട് ചെയ്യുന്നതുണ്ട്. ഇതൊക്കെ കൊണ്ടുവരുന്നവരിൽ ഇനിയുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ അനൗൺസ്മെന്റ് മുഖേന ആയാൽ പോലും ഇവിടെ എത്തുമ്പോഴായാൽ പോലും അനുഗ്രഹമായിട്ട് പ്രസാദം നൽകുക എത്രത്തോളം
അത് എത്രത്തോളം പ്രായോഗികമാകും? അത്
പ്രായോഗികമായി പറ്റുമോ?
പ്രായോഗികമാണത്?
ചെയ്യാൻ പറ്റുന്നതാണോ പ്രായോഗികമായി?
അത് നാളികേരം ഉരുട്ട് അവിടുന്ന് വാങ്ങിച്ച് ഉരുട്ടുന്ന അല്ല, വരുന്ന ഭക്തനെ കൊണ്ടുവന്ന് ഉരുട്ടുന്നതല്ല. അവിടെ അതൊരു ലേലം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്, അത് വീണ്ടും ഉരുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് നിർത്തേണ്ടതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി അവർ കൊണ്ടുവരുന്നതാണ്, വാരി വിതറുവാണ്. അവിടെ നമുക്കൊരു ഡ്യൂട്ടി പോയിന്റിൽ ഒരാളെ ഇട്ടിരുന്നെങ്കിൽ അത് തടയാം. അത് അതിന് പകരം ഒരു ബിന്ന് ഉണ്ടാക്കി വെച്ച് അതിൻ്റെ അകത്ത് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി അവരുടെ അടുത്ത്. അതുപോലെ മണിമണ്ഡപത്തിൻ്റെ അവിടെ ഒരു ബിന്നുണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇവർ ഭസ്മം കൊണ്ട് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി. അത്രയും ചെയ്താൽ മതി. അവിടെ ഒരാളെ നിർത്തിയാൽ മതി, നമുക്ക് ഇത് തടയാൻ പറ്റുന്നതാണ്. തുണി വാരി എറിയരുതെന്ന് പറയണം. ഇതൊക്കെ കർശനമായി തടയേണ്ട. അല്ലാതെ വരുന്നവരൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇത് തുടക്കത്തിൽ തന്നെ
ഇത്തരത്തിൽ ഈ
വളരെ മോശമായിട്ട് കിടക്കുവാണ് മാളികപ്പുറം പരിസരം ഈ വാരി വിതറുന്ന കാരണം.
ഈ തുടക്കത്തിൽ തന്നെ ഒരു നിർദ്ദേശം ഇത്തരത്തിൽ വരികയും തുടക്കത്തിൽ തന്നെ ഇത് പ്രായോഗികമായിട്ട് മാറുമോ ഇത്?
പ്രായോഗികമായിട്ട് മാറ്റേണ്ടതാണല്ലോ. ഇങ്ങനത്തെ നിർദ്ദേശങ്ങളൊക്കെ പ്രായോഗികമായിട്ട് മാറ്റേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്, ഓരോ ഭക്തജനത്തിനും ഉണ്ട്.
ഇത്തരത്തിൽ പല കാര്യങ്ങളും ഈ ആചാരം അല്ലാത്ത കാര്യങ്ങൾ ആചാരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച സന്നിധാനത്തും പമ്പയിലും പരിസരങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതിനെങ്ങനെ?
ഇത് ഓരോരുത്തർ ചെയ്യുന്നതൊക്കെ ആചാരമായിട്ട് മാറുന്നത് എങ്ങനെ? പമ്പയിൽ തുണി ഒഴുക്കുന്നു. ഇത് കർശനമായി തടയേണ്ട കാര്യമാണ്. പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, പവിത്രമായ പമ്പാ നദിയെ മലീമസപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ദർശനം കഴിഞ്ഞ് പോകുന്നവർ അവരുടെ വസ്ത്രം അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പമ്പയെ വളരെയധികം മലിനീകരിക്കുകയാണത്. അതും മാറ്റേണ്ടതാണ്. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും പലരും ഈ വെളിയിൽ നിന്ന് വരുന്നവരാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവർക്ക് അറിയില്ല, അതുകൊണ്ട് അവർ അതങ്ങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാളികപ്പുറത്ത് ഈ തേങ്ങ ഉരുട്ടുന്നതൊക്കെ എല്ലാവരും ഉണ്ട്, വെറ്റില പറത്തുന്നതൊക്കെ പാപപരിഹാരത്തിനാണെന്ന് പറഞ്ഞ് ഇതൊന്നും ഒരു പാപപരിഹാരത്തിൻ്റെ വഴിപാടല്ല.
അപ്പോൾ ഈ ഉത്തരവിലൂടെ ഒരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകും.
അത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും, ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി.